Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ബഹ്റൈനിലെ Muharraq എന്ന് പറഞ്ഞൊരു പ്രദേശത്തോടു കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ബഹ്റൈനിലെ പ്രധാന തലസ്ഥാന നഗരം എന്നറിയപ്പെടുന്ന മനാമ, അവിടെയാണ് കൂടുതൽ ആളുകളുടെ ജനവാസമുള്ളത്. അത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ താമസിക്കുന്നതും ജോലി ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ഒരു Muharraq എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധാരാളം കടകൾ, കച്ചവടങ്ങൾ, അതുപോലെ അതിപുരാനമായിട്ടുള്ള കൊട്ടാരങ്ങൾ, കെട്ടിടങ്ങൾ, അങ്ങനെ ട്രഡീഷണലി കൾച്ചർ പരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളെയും കൂടെ കാണിക്കുകയാണ്. അപ്പോൾ welcome to പുതിയ blog. ബഹ്റൈൻ്റെ പ്രധാന ടൂറിസത്തിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു പ്രദേശം കൂടെയാണ് ഈ ഒരു Muharraq എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു പ്രദേശത്ത് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഫിലിപ്പൈൻ തുടങ്ങിയ പല രാജ്യത്തു നിന്നും ജോലി ചെയ്ത് ഇവിടെ തന്നെ താമസിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇത്രയും ആളുകൾ തിങ്ങി പാർത്തിട്ടും ഈ ഒരു പ്രദേശത്തിൻ്റെ നീറ്റ്നെസ്സും ക്ലീനിങ്ങും അതാണ് എടുത്തു പറയേണ്ടത് കേട്ടോ. ഇവിടെ വരും നടന്ന് ഞാൻ ഒരു അര കിലോമീറ്ററോളം ഇപ്പോൾ നടന്ന് വരികയായിരുന്നു. വരുന്ന വഴിയിലൊക്കെ ഒരു കച്ചറ പോലും ഇല്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു പ്രദേശത്തെ ഇവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ കയറാൻ പോകുന്നത് ഈ കാണുന്ന ഹൂൽ അത് ബു മഹാർ പറഞ്ഞിട്ടൊരു യുനെസ്കോയുടെ അണ്ടറിൽ വരുന്ന ഒരു ചെറിയൊരു കോട്ടയാണ്. കോട്ട എന്ന് പറയാം, ബഹ്റൈൻ ഫോർട്ട് എന്ന് പോലെയുള്ള സംഭവങ്ങളാണ്. ഈ ബഹ്റൈനിൽ ഒരുപാട് ഇതുപോലെയുള്ള യുനെസ്കോയുടെ അണ്ടറിൽ വരുന്ന പ്രദേശങ്ങളുണ്ട്, ഫോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിസരമാണ്. അപ്പോൾ ഇതിലേക്ക് കയറി പോകാനും ഒരു റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഒരു പെഡസ്റ്റിംഗ് ബ്രിഡ്ജ് ഉണ്ട്, അതുവഴി കയറിയിട്ട് പോകണം. ഇപ്പോൾ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു 37-38 ഡിഗ്രി ചൂടുണ്ട്. വലിയൊരു കുത്തിപ്പിടിക്കുന്ന ചൂടില്ല. എനിവേ നൈസ്. നമുക്ക് സ്റ്റെപ്പ് ഒന്ന് കയറി കിടക്കണം. റോഡിൻ്റെ നടു നെഞ്ചത്തൊരു അടിപൊളി ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൻ്റെ താഴെ കാണുന്ന റോഡ് ശരിക്കും ഇത് എയർപോർട്ട് അവന്യൂ കേട്ടോ. എയർപോർട്ടിന് ഏകദേശം ഒരു 1-2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന് നേരെ പോയി കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു യുനെസ്കോയുടെ അണ്ടറിൽ വരുന്നൊരു പോർട്ട് കാണാൻ പറ്റുക. നമ്മളെ ബ്രിഡ്ജ് നേരെ വന്ന് അവസാനിക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. ഇതാണ് ആ ഒരു യുനെസ്കോയുടെ അണ്ടറിൽ വരുന്ന ഹൂൽ അത് ബു മാഹിർ എന്ന് പറയുന്ന ഒരു ബഹ്റൈൻ്റെ ഒരു ഭാഗം കേട്ടോ, ഒരു പോർട്ടിൻ്റെ ഒരു ഭാഗം എന്ന് പറയും. ഇപ്പോൾ അവിടെ എന്തൊരു റിനോവേഷനൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും ഇവിടുന്ന് കാണുമ്പോൾ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ച. കടലിൻ്റെ വെള്ളം കണ്ടില്ല, ഒരു തരം നീലയുടെ കളറും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു 37-38 ഡിഗ്രിയോളം ചൂട് വരുന്നുണ്ട്. വലിയൊരു പ്രശ്നമായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ കയറി വന്നിട്ടുള്ള ഒരു ബ്രിഡ്ജ്. ഈ ഒരു ബ്രിഡ്ജ് വരുന്നത് എയർപോർട്ട് റോഡിൻ്റെ മുകളിലാണ്. എയർപോർട്ട് ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഇത് ഉള്ളൂ. 2 കിലോമീറ്റർ ഏകദേശം എയർപോർട്ടിലേക്ക് 2 കിലോമീറ്റർ ഉണ്ട്. താഴേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി ഉണ്ടോയെന്നറിയില്ല. എനിവേ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം എന്താണ് ഇവിടുത്തെ കാഴ്ച കാര്യങ്ങളൊക്കെ. നല്ല നൈസായിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ ഈത്തപ്പനത്തിൻ്റെ മരങ്ങളും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കോഫി ഷോപ്പ് അങ്ങനെ എന്തോ സംഭവമുണ്ട്. പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നും കാണുന്നില്ല. അവിടെ പണി നടക്കുന്നതുകൊണ്ട് ഇനി താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ബീച്ചും പ്രതീക്ഷിക്കുകയാണ്. ചെറിയൊരു ബീച്ചിൻ്റെ ഭാഗം കേട്ടോ. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കടലിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് പാലിക്കേണ്ട നിയമങ്ങൾ, സ്മോക്കിങ്ങും കാര്യങ്ങളൊന്നും പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് കേട്ടോ. ഇത് കാണുമ്പോൾ ഏതൊരു യൂറോപ്പ് രാജ്യത്തിലേക്ക് വന്നതിൻ്റെ ഒരു ഫീലാണുള്ളത്. അപ്പോൾ ഈ ഫോട്ടോസ് റീൽസൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ഇവിടെ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഫോട്ടോസ് റീൽസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ആ നേരെ കാണുന്നതാണ് ബഹ്റൈൻ്റെ സിറ്റി, തലസ്ഥാന നഗരമാണ്. ചെറിയൊരു അല്ല ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു ബോട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ ബോട്ട് ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊന്ന് കടലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാൻ പറ്റും. അതിനുള്ള ഒരു ട്രാൻസ്പോർട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയൊരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രദേശത്തെ കോട്ടകളും പള്ളികളും അതിൻ്റെയൊക്കെ ചെറിയൊരു ഡെമോ പോലെ ഉണ്ടാക്കി വെച്ച് അതിൻ്റെ ഹിസ്റ്ററിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ
So the souk of Muharraq exploded at that time. So the Murad house, and what you have usually.
ചരിത്രപരമായ കാര്യങ്ങളൊക്കെ ഗൈഡ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് അറബിയിലും മറ്റൊരു ഭാഗത്ത് ഇംഗ്ലീഷിലൊക്കെ ആയിട്ടാണ് എഴുതി വെച്ചിട്ടുള്ളത്. ബേക്കറി സാധനങ്ങളൊക്കെ വെക്കുന്ന ചെറിയൊരു ബേക്കറി, അതിൻ്റെ ഡോറും ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, മനോഹരമായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ കെട്ടിടങ്ങളും കാര്യങ്ങളും. സൂക്ക് അൽ Muharraq എന്നാണ് ഇതിന് കൊടുത്തിട്ടുള്ള പേര്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ട് കണ്ടില്ലേ. മറ്റൊരു ബേക്കറി, ഇതിൽ മിച്ചറും മറ്റേ സംഭവം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നാട്ടിലുള്ള മിച്ചേഴ്സൊക്കെ അല്ലേ. വഴിയരികിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള സാധനങ്ങൾ കണ്ടില്ലേ, നല്ല ഉണക്കമുളകും മല്ലിച്ചപ്പും നമ്മളെ പട്ട ഗ്രാമ്പ് അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്ത് കേട്ടോ. ഈ മന്തിയിലും മജ്ബൂസിലൊക്കെ ഇടുന്ന നാരങ്ങ ഉണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെയാണ് ഇവിടെ. സ്റ്റേഷനറി ഷോപ്പ് പോലെ കടല, ഉണക്കമീനൊക്കെ ഒരു ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ ചണ്ട, കുട്ടികൾക്കുള്ള സാധനങ്ങൾ, കുളിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. ഒരു പഴയൊരു മാർക്കറ്റിനെ നല്ല രീതിക്ക് റിന്യൂവേറ്റ് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുള്ള ഒരു ഏരിയകൾ. ഈ ഷോപ്പിൻ്റെ വാതിലുകളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ? മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വാതിലുകൾ, അതിൻ്റെ കടയുടെ പേരൊക്കെ അറബിയിൽ നല്ല രീതിക്ക് എഴുതിയിട്ട് CR number, ഈ ഷോപ്പിൻ്റെ ID address ചെയ്യിപ്പിക്കുന്ന നമ്പറും കാര്യങ്ങളും അവിടെ ലൈസൻസിൻ്റെ നമ്പറൊക്കെ പെയിൻറ്റ് കൊണ്ട് എഴുതിയിട്ട് ഇപ്പോഴും ആ ഒരു പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന ഡെക്കറേറ്റ്. നമ്മൾ കണ്ട അറബിക്കഥയിലെ കടകളൊക്കെ ഉണ്ടല്ലോ, കച്ചവടങ്ങൾ, അവരുടെ ഒരു ചന്തകളൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെയുള്ള സംവിധാനങ്ങൾ കണ്ടില്ലേ. ഇവിടെ തലയണയും മെത്തയൊക്കെ വിൽക്കുന്ന കടയുണ്ട്. അതുകൂടാതെ സ്റ്റീൽ പാത്രങ്ങൾ വിൽക്കുന്ന കട, അങ്ങനത്തെ കുറേ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ. അതിനൊക്കെ ഇവർ ഈ നാട്ടും പുറത്ത് ചന്ത അല്ലെങ്കിൽ ട്രഡീഷണൽ പഴയ കാലങ്ങളിൽ ആ ഒരു ട്രഡീഷണൽ ലെവലിൽ തയ്യാറാക്കിയിട്ടുള്ള കുറേ കടകളും അതിന് ചുറ്റി പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഏരിയകളും. ഞാൻ ഈ ഒരു ഷോപ്പിൻ്റെ ഭംഗി കണ്ടിട്ട് ഉള്ളിൽ കയറിയത് കേട്ടോ. ഇതിനകത്ത് അറബികളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും, നമ്മളെ റംസാനിൽ ഈത്തപ്പഴങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന അവരുടെ ഒരു ട്രഡീഷണലി ലെവലിൽ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ. ശരിക്കും നമ്മുടെ നാട്ടിലുള്ള ഒരു പാത്രക്കടയാണ്. അവിടെ അതിനകത്ത് ഇവർ ഭംഗിയാക്കിയിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചന്തം കണ്ടിട്ട് ഉള്ളിൽ കയറിയത് കേട്ടോ. ഒരു തട്ടിനകത്ത് കുറേ കളർഫുള്ളായിട്ടുള്ള ബോക്സുകൾ. വൈ കിട്ടുന്ന
15 দিন হলো।
15 ദിനാറിൻ്റെ സാധനമാണ്. പിന്നെ വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരനാണ് ഇവിടുത്തെ സെയിൽസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. ബൈ ആപ്കാ നാം?
রবিউল ইসলাম,
റബിയുൽ ഇസ്ലാം, ബംഗ്ലാദേശ്.
বাংলাদেশ।
ബംഗ്ലാദേശ് സ്വദേശിയാണ് റബിയുൽ ഇസ്ലാം. ഈ ഒരു ഷോപ്പിൻ്റെ ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചിരുന്നത് ഈത്തപ്പഴത്തിൻ്റെ മരമോ അതിൻ്റെ ഓല കൊണ്ടുപോലെയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇവർ അതിൻ്റെ ഇൻറ്റീരിയലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഭയങ്കര മനോഹരമായിട്ടുണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ട്രഡീഷണൽ തന്നെയാണ്. Thank you ഭയ്യ.
Okay, thank you.
ചെറിയൊരു ജ്വല്ലറി ഷോപ്പാട്ടോ, കുഞ്ഞു ജ്വല്ലറി ഷോപ്പ്. ഇതിനകത്ത് കുറേ ലൈറ്റുകളുണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഭരണങ്ങളൊക്കെ ചെറിയ തോതിൽ ഡിസ്പ്ലേ ചെയ്തിട്ട്, വലിയ കല്യാണ ആഭരണങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയ തോതിലുള്ള കാര്യങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. Anyway beautiful. Customer പിടിക്കാൻ വേണ്ടി എല്ലാവരും പുറത്തിരിക്കുകയാണ്. പക്ഷെ കടയിലൊന്നും ആളില്ല. ഇൻറ്റീരിയലും ഡിസൈനും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇതിങ്ങനെ ഈ ഒരു എന്താ പറയുക, സൂക്കിനകത്ത് ഇങ്ങനെ നടക്കണം. ചെറിയ ചെറിയ ഗല്ലികളാണ്. ഗല്ലിക്കകത്ത് കുറേ കടകൾ. ഈ കടകളെന്ന് പറയുമ്പോൾ ഞാനധികം ഫോക്കസ് ചെയ്യുന്നത് ഈ പഴയകാല മോഡലിൽ തയ്യാറാക്കിയിട്ടുള്ള കടകൾ. ചില കടകൾക്കൊന്നും ബോർഡും കാര്യങ്ങളൊക്കെ ഇല്ല. ബോർഡും കാര്യങ്ങളൊക്കെ അവർ ആ ഒരു ഉള്ളിൽ തന്നെ എഴുതി പിടിപ്പിച്ചിട്ട്, അതും അറബിയിലൊക്കെ എഴുതി പിടിച്ചിട്ട് നല്ല രസമുണ്ട്. ഈ ഒരു സംഭവം എന്താണെന്നറിയോ, നമ്മളിപ്പോൾ വരുന്ന വഴിയിൽ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള ഷോപ്പുകൾ, അതിൻ്റെ വാതിലും ഇൻറ്റീരിയലൊക്കെ കണ്ടല്ലോ. അതൊക്കെ തയ്യാറാക്കുന്ന ഒരു ഫാക്ടറി കേട്ടോ. ഇവരുടെ ഒരു ഡിസ്പ്ലേ ആണ് ഈ കാണുന്ന രണ്ട് ചെയറുകൾ. അതുകൂടാതെ ഒരു മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഇതിനെന്താ പറയുക, തോണി എന്ന് പറയാൽ ഒരു തോണി ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള അവർ കുറേ തയ്യുന്ന ആളുകൾ ബഹ്റൈൻ്റെ ഫ്ലാഗൊക്കെ വെച്ചിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഇവരത് അറേഞ്ച് ചെയ്തിട്ടുള്ള ഇതുപോലെയുള്ള ഡോറുകൾ, ഇൻറ്റീരിയലുകൾ അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി കേട്ടോ. ഫാക്ടറിക്ക് മുമ്പിലൊരു പഴയ കെട്ടിടത്തിൽ ഇപ്പം മറ്റേ അറബികളുടെ പാവക്കുട്ടികളുടെ ഫോട്ടോസൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ ഇൻറ്റീരിയലും ഡോറും ബാക്കിൽ ഫാക്ടറിയാണ്, അതിൻ്റെ ശബ്ദം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതെല്ലാം അവരുണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാട്ടോ.
പുറകിൽ ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്ന എൻട്രൻസ് കാണുന്നില്ല, ലോക്കായിരിക്കുന്നത്. ഉള്ളിൽ കയറാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമായിരുന്നു. പിന്നെ കാണുന്നതാണ് ആ കാണുന്ന ഒരു വലിയ കെട്ടിടം. ഇത് കാണുമ്പോൾ വല്ല മ്യൂസിയം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇത് ഇവരുടെ ഒരു പാർക്കിംഗ് ആട്ടോ. ഈ ഒരു ചെറിയ സ്ഥലത്ത് വണ്ടി നിർത്താനായിട്ട് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാർക്കിങ്ങാണ്. ഇത് കാണുമ്പോൾ വേറെന്തോ ഒരു സംഭവം പോലുണ്ട്. ബഹ്റൈനിൽ വന്നിരുന്നാലേ കണ്ടിരിക്കേണ്ട ഒരു പ്രധാന പ്ലേസ് തന്നെയാണ് ഈ മുഹറഖ് എന്ന് പറയുന്നത്. ആ മുഹറക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഭാഗം തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശം. നമ്മൾ ഓരോ ഭാഗത്ത് പോകും തോറും ഒന്നിനേക്കാളും ഒന്ന് ബെസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഇതിന്റെ ഡിസൈനുകളും ഈ ഊട് വഴികളും ചെറിയൊരു വഴിക്കകത്ത് കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അതിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ മുകളിൽ സെറ്റ് ചെയ്ത് ഈ തേക്കാത്ത സിമെൻറ്റ് പോലെ ഉള്ള ഇൻറ്റീരിയർ ഡിസൈനുകളും അതിനകത്ത് ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഭയങ്കര ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് പോകുന്നു. ഇതെല്ലാം ഓരോ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവിടെയും ഇവിടെ ഏതൊക്കെ ഭാഗത്ത് തിരിയുന്നോ അവിടെ എല്ലാം ഓരോ സംഭവം അഡ്രസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിന്ന് വായിക്കാനോ മനസ്സിലാക്കാനുള്ള സമയമൊന്നും നമ്മുടെ കയ്യിലില്ല. നല്ല ചൂടുണ്ട്. ഒരു കോളനിക്കകത്ത് കയറിയപ്പോൾ ഉണ്ടായിരുന്ന കാഴ്ച കേട്ടോ, വളരെ രസകരമായിട്ടുണ്ട്. എനിക്ക് കൂടുതലായിട്ടും ഇവിടുത്തെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആ കാണുന്ന മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഓരോ ഇൻറ്റീരിയർ ഡിസൈനിങ്ങാണ്. ഇതൊരു കഫേ ആണ്. കഫേയുടെ മുമ്പിലത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതിങ്ങനെ പോകുന്നുണ്ട് ഈ സ്ഥലം. ആ കാണുന്നൊരു കുഞ്ഞു മസ്ജിദ് കേട്ടോ, ഒരു പള്ളിയുടെ മുമ്പിലുള്ളത്. പക്ഷെ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് മറ്റേ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നു. മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. വളരെ നിശബ്ദതയോടുകൂടി നല്ല രസകരമായിട്ടുള്ള സംഭവങ്ങൾ. എന്ത് മനോഹരമെന്നറിയോ, ക്യാമറയിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാവുകയെന്നറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ പള്ളിയിൽ നിന്ന് ആളുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെയെല്ലാം പണി നടക്കുക, അതിന്റെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. പല ഭാഗങ്ങളും ക്ലോസ് ചെയ്തിട്ടിരിക്കുക. എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. ആളുകളൊക്കെ നടന്നു പോകുന്നുണ്ട്, ഫുഡ് വാങ്ങിച്ചിട്ട് പോകുന്ന ആളുകളുണ്ട്. വലിയ ക്രൗഡൊന്നുമില്ലാതെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. നേരെ ഇവിടുന്ന് അപ്പുറത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റാണ്, അവിടെ ഗംഭീര തിരക്കാണ്.
പള്ളിയുടെ മറ്റൊരു ഭാഗം. സലാം. ആളുകളൊക്കെ സലാം പറഞ്ഞു പോകുന്നു, പുഞ്ചിരിക്കുന്നുണ്ട്. നല്ല മനുഷ്യന്മാർ. ബഹ്റൈനെ സംബന്ധിച്ചോളം നല്ല ആളുകൾ. ഇവിടെ താമസിക്കുന്ന ആളുകളാണെങ്കിലും ഇവിടെ ജീവിക്കുന്ന ആളുകളും നമ്മളോടൊക്കെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യും. അത് ഈ രാജ്യത്ത് ജീവിച്ച് മനസ്സിലാക്കിയെടുത്തൊരു കാര്യമാണ്. ഇത് തീരുന്നില്ല കേട്ടോ, അതിങ്ങനെ പോവാ. ചെറിയ ചെറിയ ഇടുങ്ങിയ വഴികളാണ്, വഴിയിലൂടെ ഇങ്ങനെ നടക്കണം. അത് എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു പിടുത്തമില്ല. പക്ഷേ ഇത് നടന്നാലൊന്നും തീരുന്നില്ല. ഒന്നൊരു ദിവസം ഫുള്ളായിട്ട് ഇത് ചുറ്റിക്കറങ്ങി അഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി സമയമെടുക്കും. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറിയത് കൊണ്ട് മാത്രം കുറച്ച് പകർത്തുന്നു, എസ്കേപ്പ് ആവുന്നു. അങ്ങനെ നമ്മൾ നേരെ പുറത്തേക്ക് വന്നു. പുറത്ത് വന്നപ്പോൾ കാഴ്ചകൾ മൊത്തം വേറെതാണ്. ഇവിടെ ചറപറാന്ന് വണ്ടി പാർക്കിങ്ങും ആളുകളും ജനങ്ങളും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. നേരെ മെയിൻ റോഡിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വലിയൊരു പള്ളി നേരെ മുമ്പിൽ, നല്ലൊരു റൗണ്ട് ബോട്ടിനകത്ത് ഒരു 3 മരങ്ങൾ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇതിപ്പോൾ സിറ്റിയോട് ചേർന്ന് മെയിൻ റോട്ടിലേക്ക് എത്തി കേട്ടോ. ഇവിടുന്ന് പുറകുവശം പോയി കഴിഞ്ഞാൽ എയർപോർട്ട് കാണും. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പോയ ആ സൂക്കിൻ്റെ ഭാഗം ഈ സിറ്റിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ പോകാം. അതിന് മുമ്പിലുള്ള കാഴ്ചകളൊക്കെ ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ട്രഡീഷണൽ ലുക്കിലുള്ള കെട്ടിടങ്ങൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കുഞ്ഞു മൊഹറക്കിൻ്റെ, അല്ല വലിയൊരു മൊഹറക്കിൻ്റെ കുഞ്ഞായിട്ടുള്ള കുറച്ച് ഭാഗം.